കൊല്ലം പാലരുവി വിനോദസഞ്ചാര കേന്ദ്രത്തിൽ തേനീച്ച ആക്രമണം. വനം വകുപ്പ് ജീവനക്കാർ അടക്കം ഇരുപത്തിയഞ്ച് പേർക്ക് തേനീച്ചകളുടെ കുത്തേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്ന് വിവരം. എം മനോജ് വിവരങ്ങളുമായി ചേരുന്നു. മനോജ്, എപ്പോഴാണ് സംഭവിച്ചത്? എന്തൊക്കെയാണ് മനസ്സിലാകുന്നത്?
അനു, ഇന്ന് പന്ത്രണ്ട് മണിയോടുകൂടിയായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. പാലരുവി വിനോദസഞ്ചാര കേന്ദ്രത്തിലാണ് ഈ തേനീച്ചകളുടെ ആക്രമണം ഉണ്ടായത്. ഈ ആക്രമണത്തിൽ വനംവകുപ്പ് ജീവനക്കാരടക്കം ഇരുപത്തിയഞ്ച് പേർക്കാണ് പരിക്കേറ്റുള്ളത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഈ കാടിനുള്ളിൽ നിന്നാണ് ഈ തേനീച്ച വന്നതെന്നാണ് നിഗമനം. ഇതിൽ തന്നെ നേരത്തെ പുറത്തൊക്കെ ഉണ്ടായിരുന്ന ചെറിയ തേനീച്ച കൂടുകളൊക്കെ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് വിനോദസഞ്ചാരികളും അതോടൊപ്പം വിദ്യാർത്ഥികളും ഒക്കെ നിരവധിയായി ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഈ സമയത്താണ് ഈ തേനീച്ചകൾ കാടിനുള്ളിൽ ഉള്ളിൽ നിന്നും ഇങ്ങോട്ടേക്ക് പാഞ്ഞെത്തിയത്. തുടർന്ന് ജീവനക്കാരടക്കം ഇവരെ അവിടേക്ക് എത്തിയ വിദ്യാർത്ഥികളെയൊക്കെ പെട്ടെന്ന് പുറത്തേക്ക് അയക്കുകയായിരുന്നു. ഈ അവിടെ നിന്നിരുന്ന ജീവനക്കാർക്കാണ് ഈ തേനീച്ചയുടെ കുത്തേറ്റിട്ടുള്ളത്. പരുന്തല്ലെങ്കിൽ കുരങ്ങൻ എന്തോ ഈ തേനീച്ചക്കൂടിനെ ആക്രമിച്ചു. അങ്ങ് തുടർന്നാണ് ഈ തേനീച്ചകൾ ഇങ്ങോട്ടേക്ക് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായതെന്നുള്ള കാര്യമാണ് ഈ ജീവനക്കാരൊക്കെ വ്യക്തമാക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ എവിടെ നിന്നാണ് ഈ തേനീച്ചകൾ എത്തിയത് എന്നുള്ളത് പരിശോധിക്കും. അതോടൊപ്പം തന്നെ ഈ ഈ കാടിനുള്ളിലോട്ടുള്ള തേനീച്ച കൂടുകളൊക്കെ അവിടെ നിന്നും മാറ്റം ചെയ്യും, അല്ലെങ്കിൽ മറ്റ് നടപടികൾ സ്വീകരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ശരി മനോജ്.